മേഘയും സൽമാനും ഇപ്പോൾ അവരുടെ പ്രണയബന്ധത്തെക്കുറിച്ചുള്ള തുറന്നുപറച്ചിൽ തന്നെ നടത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇവരുടെ തുറന്നുപറച്ചിൽ തന്നെയാണ് എല്ലാവരും കാണുന്നത്. ഇവരുടെ പ്രിയപ്പെട്ട അഭിമുഖം തന്നെയാണ് എല്ലാവരും ഏറ്റെടുക്കുന്നത്. വളരെ കുറച്ച് നാളുകളുടെ പരിചയമാണ് ഇരുവരും തമ്മിലുള്ളതെന്നും പ്രണയവും അത്രമാത്രമാണുള്ളതെന്നും ഇതൊരു എടുത്തുചാടിയുള്ള അഭിപ്രായമാണ് നിരവധി പേർക്ക് ഉള്ളത്. എന്നാൽ ഇവർ തമ്മിലുള്ള ഈ ബന്ധം തുടങ്ങിയിട്ട് 2.5 വർഷത്തിലേറെയായി എന്നാണ് ഇപ്പോൾ മേഘ പറയുന്നത്. ഇത് കേൾക്കുന്ന പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഞെട്ടലാണ്. ഇത്രയും നാളും ഇത് മറച്ചു വെച്ചിരുന്നുവെന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. ഇതെങ്ങനെ മറച്ചു വയ്ക്കാൻ സാധിച്ചു എന്ന് നിരവധി പേർ ചോദിക്കുന്നുണ്ട്. സീരിയലിന്റെ ഉള്ളിൽ നമുക്കങ്ങനെ രഹസ്യങ്ങളൊന്നും അധികം സൂക്ഷിച്ചു വെക്കാനാകില്ല. പക്ഷെ സൽമാനും മേഘയും അതിഗംഭീരമായി തന്നെ ഇത് മറച്ചു വെച്ചു. വീട്ടുകാർ പോലും അറിയാതെ ഇത് ഇത്രയും നാളും കൊണ്ടു നടന്നത് എങ്ങനെയാണ് എന്ന് പ്രേക്ഷകരും ചോദിക്കുന്നുണ്ട്. 2.5 വർഷം നീണ്ടുനിന്ന പ്രണയബന്ധമാണ് എന്ന് പറയുമ്പോൾ മിസ്റ്റർ ആൻഡ് മിസ്സിസ് Sanju വായി അഭിനയിച്ചു കൊണ്ടിരുന്ന സമയം തന്നെ ഇവർ പ്രണയത്തിലായി എന്ന് വേണം പറയാൻ. മേഘയും സൽമാനും തമ്മിലുള്ള പ്രണയം എല്ലാവരും ഏറ്റെടുക്കുമ്പോഴും അത് ഇപ്പോഴൊന്നും തുടങ്ങിയതല്ല എന്നറിയുമ്പോൾ എല്ലാവർക്കും ഒരു ഞെട്ടലാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളാരും ഇത് പ്രതീക്ഷിച്ചില്ല. വളരെ കുറച്ച് നാളുകൾ മാത്രമായിരിക്കും ആയിട്ടുണ്ടാവുക എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. അപ്പോൾ ഇത് എടുത്തു ചാടലായി ഞങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. ഇപ്പോഴാണ് മേഘയും സൽമാനും എന്തുകൊണ്ടിപ്പോൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. ഇത് വളരെയേറെ നാളത്തെ ബന്ധമാണല്ലേ, അതുകൊണ്ടാണല്ലേ നിങ്ങളിപ്പോൾ ഇത് തീരുമാനിച്ചത്? നിരവധി പേരാണ് ഇങ്ങനെ ചോദിക്കുന്നത്. ഞങ്ങളൊരിക്കലും അറിഞ്ഞിരുന്നില്ല നിങ്ങൾ തമ്മിൽ ഇങ്ങനൊരു ബന്ധമുണ്ടാകുമെന്ന്. ഒരിക്കൽ പോലും ഒരു ക്ലൂ പോലും ലഭിച്ചില്ല. സമ്മതിക്കണം, ഈ ഇൻഡസ്ട്രിക്കുള്ളിൽ തന്നെ നിന്ന് ഇങ്ങനെ രഹസ്യം സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതീവ ബുദ്ധിമാന്മാരാണ്. നിങ്ങളെ സമ്മതിച്ചു എന്ന് നിരവധി പേർ പറഞ്ഞുകൊണ്ട് എത്തുകയാണ്. ഇൻഡസ്ട്രിയുടെ ഉള്ളിൽ ഇത്തരത്തിൽ ചെറിയ ഒരു റൂമറുകൾ വന്നാൽ തന്നെ അതെല്ലാവരും അറിയും, മാധ്യമം അറിയും, പിന്നെ അത് വളരെയധികം ഫ്ലാഷായി മാറും. എന്നാൽ നിങ്ങൾ ആരെയും അറിയിക്കാതെ ഇത്രയും അധികം നാൾ കൊണ്ടുപോയി. മിസ്റ്റർ ആൻഡ് മിസ്സസ് Sanju വിലൂടെ നിങ്ങൾ നിങ്ങളുടെ പ്രണയം പരസ്പരം കൈമാറിയല്ലേ? Sanju വിനെയും ലച്ചുവിനെയും മനസ്സുകൊണ്ട് ഏറ്റെടുത്ത പ്രേക്ഷകർക്കത് സന്തോഷം തന്നെയാണ്. അവരത് സന്തോഷ വാർത്തയായിട്ട് തന്നെയാണ് ഏറ്റെടുക്കുന്നതും. പ്രേക്ഷകർക്കത് കേട്ടപ്പോൾ തന്നെ അതിശയമായിരുന്നു. Sanju വും Lakshmi യും നിങ്ങളായിരുന്ന സമയത്ത് തന്നെ നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു എന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ആ സമയത്ത് നിങ്ങൾ ഒരുമിക്കണമെന്ന് കഥാപാത്രത്തിലൂടെ ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജീവിതത്തിൽ നിങ്ങൾ ഒരുമിച്ചിരിക്കുകയാണല്ലേ? ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ എത്തുന്നത്. ആദ്യമൊന്നും സൽമാന്റെ കഥാപാത്രത്തിന് മേഘയുടെ കഥാപാത്രത്തിന് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ പ്രേക്ഷകരുടെ എല്ലാവരുടെയും ആവശ്യപ്രകാരവും പ്രാർത്ഥന പ്രകാരവുമാണ് സൽമാന്റെ കഥാപാത്രം മേഘയുടെ കഥാപാത്രത്തെ ഇഷ്ടപ്പെട്ടത്. എന്നാൽ ഏതോ ഒരാൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നാണ് ഇപ്പോൾ ഇവർ തമാശ രൂപേണ പറയുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇവരുടെ വിവാഹ വാർത്തയ്ക്ക് പിന്നാലെ ഈ പ്രണയ വാർത്ത കൂടി ഏറ്റെടുക്കുകയാണ്. 2.5 വർഷത്തോളം ഇവർ പ്രണയം ഉണ്ടായിട്ട് മറച്ചുവെച്ചല്ലോ എന്നും അതീവ ബുദ്ധിമാന്മാരാണെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.